ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ഇപ്പോഴത്തെ cities almost like off road situations ആണ്. അപ്പം അത് വെച്ച് നോക്കുമ്പം ഞാൻ പറയുകയാണെങ്കിൽ ഇങ്ങനത്തെ വെഹിക്കിൾസ് ഇപ്പോൾ സിറ്റിയിൽ പറ്റുള്ളൂ.
Okay
ഇതിൽ സിപ്പ് എന്ന് പറയുന്നത് നോർമൽ എക്കോണമി മോഡാണ്, നമ്മുടെ സാധാ വണ്ടികളിൽ വരുന്ന എക്കോണമി മോഡ്.
okay okay
zoom എന്ന് പറയുന്നത് most of the vehicle calls it as sports utility.
okay
ആ ടൈമിൽ വരുന്ന സ്പോർട്സ് ഓപ്ഷൻ വരുന്നത് ഇതിനകത്ത് സൂം എന്ന് അറിയപ്പെടുന്നത്.
ഓക്കെ
പിന്നെ ബാക്കി three different varieties like variations in the situations where you are. ചിലപ്പോൾ സ്നോയിലാണെങ്കിൽ സ്നോ ഓപ്ഷൻ സെലക്ട് ചെയ്ത് അതനുസരിച്ച് ഡിഫറൻഷ്യൽസ് ചേഞ്ച് ആകും, പവർ change ആകും.
okay ഓക്കെ
മഡ് ഇത് കണക്ക് ഡിഫറൻഷ്യൽസ് ചേഞ്ച് ആകും, പവർ ചേഞ്ച് ആകും. പിന്നെ സാൻഡ് അത് കണക്ക് ഡിഫറൻഷ്യൽ ചേഞ്ച് ആകും, പവർ ചേഞ്ച് ആകും. അപ്പൊ ഇത് ബേസ് ചെയ്ത് നമുക്ക് വേണമെങ്കിൽ മാറ്റാം.
ഷിഫ്റ്റ് ചെയ്ത് യൂസ് ചെയ്യാം.
അതെ.
Hello beautiful people, welcome to a brand new video of the Path Maker. So today's video is all about Thar Roxx ആണ്. അപ്പോ five door version of the normal ഒരു നമ്മുടെ ആ മറ്റേ എം എം ഫൈവ് ഫോർട്ടിന്ന് മോഡിഫൈ ചെയ്ത് വന്നിട്ടുള്ള ആ ഒരു എവല്യൂഷൻ thar വന്നു. പിന്നെ അങ്ങനെയൊക്കെ ഒരു വന്ന സമയത്ത് കുറച്ചും കൂടിയും എന്താ ഒരു കാറിലേക്ക്, I mean നമ്മുടെ ഒരു ജീപ്പൊക്കെ ഉണ്ടല്ലോ, ജീപ്പിലേക്കൊക്കെ വരുമ്പോൾ എന്തൊക്കെയാണ് സാധാരണ അപ്പോൾ ഭയങ്കര ഫ്രീ ആയിട്ട്, അപ്പൊ ഈ താറിന്റെ ഒരു റഫും ടഫും എന്നൊക്കെ ഭയങ്കര ഒരു ബുദ്ധിമുട്ടെന്നൊക്കെ മാറിയിട്ട് കുറച്ച് ഫ്രീ ആയിട്ട് സ്മൂത്തർ ഡ്രൈവും കാര്യങ്ങളൊക്കെ ആയിട്ട് മാറിയിട്ട് എവല്യൂഷൻ സംഭവിച്ച് സംഭവിച്ച് വന്നിട്ടുള്ള ഒരാളുടെ വലിയേട്ടൻ ഒക്കെ ആയിട്ട് വരാൻ പറ്റിയിട്ടുള്ള സംഭവം. അപ്പോൾ ഇതിൽ എന്തൊക്കെ കാര്യങ്ങൾ എന്നൊക്കെ നമുക്ക് വഴിയെ നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ടോപ്പിൻ്റെ അല്ല, അതിൻ്റെ തൊട്ട് താഴത്തെ മോഡലാണ്, എക്സ് ഫൈവ് എൽ ആണ്. അതിൽ റെയർ വീൽ ഡ്രൈവ് ഓട്ടോമാറ്റിക് ആണ് ഈ വണ്ടി വന്നിട്ടുള്ളത്. ഡീസലാണ് കേട്ടോ. ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് കാണാം, നോർമൽ താറിന്റെ പോലെയല്ല, കുറച്ചും കൂടി വലിയ ഒരു ബോണറ്റും കാര്യങ്ങളും സ്പേസ് ഒക്കെയാണ്. അത്യാവശ്യം വീൽ ബേസും ഇതിന് കൂടുതലാണ്. രണ്ടായിരത്തി ചില്ലറയാണ്, ഞാൻ അതിന്റെ കണക്കും കാര്യങ്ങളും പറഞ്ഞുതരാം കേട്ടോ. ആൻഡ് ഇവിടെ വന്നിട്ടുള്ള നമുക്ക് ഹാലോജൻ മാറിയിട്ട് ഒരു D R L L E D, അതിനുള്ള പ്രൊജക്ടർ ലാമ്പും കൂടി വന്നിട്ടുള്ള ആ ഒരു സംഭവമാണ് വന്നിട്ടുള്ളത്. ആ ഒരു ഈ ഒരു വണ്ടി രാത്രി വരുമ്പോൾ നമുക്ക് ആ ഒരു ഇതുണ്ടല്ലോ, നമ്മുടെ ആ ഒരു എക്സ്പോന്റെ സമയത്തൊക്കെ നമുക്കത് കാണാമായിരുന്നു. ഭയങ്കരമായിട്ട് ഡിസ്കസ് ചെയ്തിട്ടുള്ള ഒരു സംഭവമായിരുന്നു ഇതിന്റെ ഹെഡ്ലൈറ്റ് എന്ന് പറയുന്നത്. ഗ്രില്ലിന്റെ കാര്യം വന്നിട്ട് ഇവർക്ക് ഈ ജീപ്പായിട്ട് ജീപ്പിൽ നിന്ന് കടെടുത്ത് പ്രശ്നങ്ങളാണ് അങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ മാറ്റിയിട്ട് അങ്ങനെ ആറ് കഷ്ണങ്ങളാക്കി വെട്ടിമുറിച്ച് തിരിച്ചിട്ടുള്ള സംഭവങ്ങളാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇറ്റ്സ് ഒരു ഡിഫറെന്റ് സംഭവമാണ്, സാധാരണ ജീപ്പിന്റെ ഗ്രില്ലിൽ നിന്ന് വ്യത്യാസമായിട്ട് ഇവിടെ വന്നിട്ടുള്ളതെങ്കിൽ ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് നേരെ സൈഡിലാണ്. ആ ഒരു ഡിസൈൻ കറക്റ്റായിട്ട് മാച്ച് ചെയ്ത് പോകാനും എനിക്ക് തോന്നുന്നു ഇവിടെ ആയാലും വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. എന്തായാലും അതവിടെ വന്നിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം ഭംഗി ഭംഗിയിലും അത്രയും വലുപ്പത്തിലൊരു വീലാർച്ചാണ്. ആകെ മൊത്തം വണ്ടിയും ഞാൻ ഒരു ഫൈവ് പോയിന്റ് ഫൈവ് ആണ്. അപ്പൊ എന്നെ കമ്പയർ ചെയ്യുമ്പോൾ എത്രത്തോളം ഉണ്ട് വണ്ടിയുടെ ഹൈറ്റ് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. സോ അങ്ങനെ ആണ് കാര്യങ്ങൾ വന്നിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഇവിടെ ശ്രദ്ധിച്ച് നോക്കുകയാണെങ്കിൽ നമുക്കിവിടെ ഈ വണ്ടി, അതായത് thar നമ്മൾ ഉണ്ടാക്കിയിട്ടില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ thar ആ as a name, as a desert name, ആ ഒരു ഇതിൽ തന്നെ thar ഓൾ സിറ്റുവേഷനിൽ ഓടിക്കാൻ പറ്റിയിട്ടില്ല, അല്ലെങ്കിൽ ഓൾ ടെറൈനിൽ ഓടിക്കാൻ പറ്റിയിട്ടുള്ള ഒരു വണ്ടി എന്നുള്ളൊരു ഇതിൽ സൂചകമായിട്ട് നമുക്ക് ഇവിടെ ഒരു ക്യാമലിനെ കാണാൻ പറ്റും.
That means ഇത് ഡെസേർട്ടിൽ ഓടിക്കാൻ പറ്റുന്നുള്ള തന്നെ. അതേപോലെ തന്നെ ഇവിടെ ഹില്ലി ആയിട്ടുള്ള ഒരു ഇത് കാണാം. സോ ആ ഒരു ഇതും ഓൾ ഈ ഒരു ചെറിയ ചെറിയ ഒരു മിനിമൽ കാര്യങ്ങൾ പോലും അതിൽ കാണിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെയാണ് ഈ ഒരു ബാക്കിൻ്റെത്. ഇത് ഒരു ഭംഗിയിൽ ഇങ്ങനെ ഈ ഒരു സി പാനൽ ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ ഇത് ജീപ്പിന്റെ അങ്ങനെയാണ്, കോപ്പിയാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് അവർ മാക്സിമം ഒരു ഇവരുടേതായിട്ടുള്ള ഒരു ഡിസൈനിലേക്ക് വന്നിരിക്കുകയാണ്. കുറെ അധികം ചർച്ച ചെയ്തിട്ടുള്ള സംഭവം കൂടിയാണ് കേട്ടോ ഇതൊക്കെ. ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഇതിന്റെ ഉള്ളിലൊക്കെ ക്രോം എലമെന്റ്സ് വന്നിട്ടുണ്ട് കേട്ടോ ഈ ബ്രേക്ക് ലൈറ്റിന്റെ. എന്തായാലും നമ്മൾ ഈ വണ്ടി ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്ന സമയത്ത് ഇതിന്റെ ബാക്കിൽ നമ്മുടെ വണ്ടിയിൽ വരുമ്പോൾ ഈ ഒരു ബ്രേക്ക് ലൈറ്റ് ഇങ്ങനെ ഇട്ട് കാണാൻ തന്നെ, അതേപോലെ ഇൻഡിക്കേറ്ററും ഒക്കെ നീറ്റായിട്ട്, അതായത് ഒരു ഫ്യൂച്ചർ സംഭവത്തിന്റെ എല്ലാം കണ്ട് പഴയ പഴയ ജീപ്പിൻ്റെതായിട്ടുള്ള ഒക്കെ മോഡിഫൈ ചെയ്ത് മോഡിഫൈ ചെയ്ത് സ്റ്റഡി ചെയ്തിട്ടുള്ള ഒരു നല്ലൊരു മോഡലിലേക്കുള്ള എല്ലാം കാണിക്കുന്നുണ്ട്. എന്നാൽ എല്ലാത്തിനും ഏത് സൈഡ് നോക്കിയാലും നല്ലൊരു ബിൽഡ് ക്വാളിറ്റി നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നമ്മുടെ ജീപ്പും കാര്യങ്ങളൊക്കെ ഓർമ്മിപ്പിക്കുന്ന രീതിയിൽ സാധാ താറിലൊക്കെ ഉള്ള എല്ലാ ജീപ്പിലും ഉള്ള മോഡൽ സ്പെയർ വീല് നമുക്ക് ബാക്കിൽ ഘടിപ്പിച്ചിട്ടാണ് വെച്ചിട്ടുള്ളത്. ആൻഡ് ഇത് ഒരു ടു പീസ് ആയിട്ടാണ് ഇത് ഓപ്പൺ ചെയ്യുക. അതായത് നമ്മളിത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഒന്ന് ഒന്ന് ഗ്ലാസ് ഏരിയ അവിടെ സെപ്പറേറ്റ് ഉണ്ടാവും, അതേപോലെ തന്നെ ഈ ബോട്ടം ഈ ഒരു ഡോറ് അത് സെപ്പറേറ്റ് ആയിട്ട് അങ്ങനെയാണ് ഇതിന്റെ സംഭവം വന്നിട്ടുള്ളത്. അപ്പൊ ഇത്രയൊക്കെയാണ് നമ്മുടെ വശക്കാഴ്ചകൾ അല്ലെങ്കിൽ പുറം കാഴ്ചകൾ എന്ന് പറയാം. എന്നതേപോലും ഭയങ്കര റോഡ് പ്രസൻസ് ആണ് വണ്ടിക്ക് കേട്ടോ. പ്രത്യേകിച്ച് ഈ ഒരു ബ്ലാക്ക് കളർ വരുമ്പോഴത്തേനും നല്ല ഒഴുകി നിൽക്കുന്ന ഒരു ഫീൽ വണ്ടിക്കുണ്ട്, അത് പറയാതിരിക്കാൻ വയ്യ. ഇനി നമുക്ക് ഉള്ളിലത്തെ കാര്യങ്ങളിലേക്ക് കിടക്കാം. അത് ഓപ്പൺ ആയിട്ടുണ്ടാവും അവിടെ. ഇനി നമ്മൾ തന്നെ തന്നെ പോയിട്ട് ഇത് ചെയ്യണം. ഓ അത്യാവശ്യം നല്ല ഹെവി ആയിട്ടുള്ള ഇതാണ് കേട്ടോ.
നമ്മൾ മുന്നേ പറഞ്ഞ പോലെ തന്നെ ഇതൊരു diesel automatic rear wheel drive വണ്ടിയാണ്. രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തി നാല് സി സി ഡീസൽ ഓട്ടോമാറ്റിക്കിൽ നൂറ്റമ്പത് ബി എച്ച് പി പവറും മുന്നൂറ്റി മുപ്പത് എൻ എം ടോർക്കാണ് വരുന്നത്. ഒരു സിക്സ് സ്പീഡ് ഗിയർ ബോക്സ് ആണ്, six speed automatic gear box ആണ് ഈ ഒരു thar റോക്സിൽ നമുക്ക് വന്നിട്ടുള്ളത്. അത്യാവശ്യം ഹെവി ആയിട്ടുള്ളൊരു എൻജിൻ തന്നെയാണ്. ഒരു തറ്റത്തുനിന്ന് വേറൊരു തറ്റത്തേക്ക് നിറഞ്ഞു നിൽക്കുകയാണ് എൻജിൻ.
നമുക്ക് കാര്യങ്ങൾ പറഞ്ഞുതരാൻ നമ്മുടെ വണ്ടിയുടെ ഓണറിന്റെ ഉണ്ട്. സോ മൂപ്പർക്ക് ഡയറക്റ്റ് നമുക്ക് ആളുടെ തന്നെ ചോദിച്ചിട്ട് കാര്യങ്ങൾ എടുക്കാം.
ഇതിൽ നോർമൽ ക്ലസ്റ്റർ വരുന്നത് ആ, സാധാ എല്ലാ വണ്ടികളിലും പോലെ ഡിസ്റ്റൻസ്, ടൈം, ആവറേജ് സ്പീഡ് അങ്ങനെയൊക്കെ നമുക്ക് ട്രിപ്പ് വൈസ് സെറ്റ് ചെയ്യാൻ പറ്റും.
ഓക്കെ
അത് ട്രിപ്പ് എ, ട്രിപ്പ് ബി, ഇതെല്ലാം എല്ലാ വണ്ടിക്കും ഉള്ളതാണ്.
ഓക്കെ
പിന്നെ അത് കൂടാണ്ട് ആ, ഇതിനകത്ത് നമുക്കൊരു സോഴ്സ് ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ കുറേ ഇൻഫർമേഷൻ കിട്ടും. ഒന്ന് ഫ്യൂവൽ. ഇപ്പം ഇതിപ്പം ഡീസൽ വെഹിക്കിൾ ആയതുകൊണ്ട് ഇതിനകത്ത് ഇപ്പം ഓൾമോസ്റ്റ് ലൈക്ക് ക്വാർട്ടർ ടാങ്കേ ഉള്ളൂ. അപ്പം it's like two thirty three kilometers average range കാണിക്കും, ഡിപ്പെൻഡ്സ് ഓൺ മൈലേജ്. ഇപ്പം ഇതിപ്പം ഇത്രയും താ- താഴാൻ കാരണം ഞാനിപ്പോൾ കുറച്ച് നാളിപ്പോൾ സിറ്റിക്ക് അകത്താണ് കടന്നു ഓടുന്നത്.
Okay
അപ്പം സിറ്റിക്കകത്ത് ഓടുമ്പോഴത്തേക്കും your average mileage may drop to eight to nine kilometers per per litre.
okay
To reduce the pollution level അവരൊരു ആഡ് ബ്ലൂ ഫ്യൂവൽ ആഡ് ചെയ്യാൻ പറയുന്നുണ്ട്. അപ്പൊ അതും ആഡ് ചെയ്തിട്ടുണ്ട്, അതിന്റെ ലെവൽസ് കാണിക്കും. ഓക്കെ, അപ്പം പിന്നെ ഒരു സോഴ്സ് ഓഫ് ഇൻഫർമേഷൻ എന്ന് പറഞ്ഞാൽ വെഹിക്കിൾ ഇൻഫർമേഷൻ. അതിനകത്ത് ബേസിക്കലി ടയർ പ്രഷർ അങ്ങനെ കുറെ കാണിക്കും, ടയറിന്റെ T P M S level, അതിപ്പം മിക്ക വെഹിക്കിൾസിനും വേണ്ടുള്ളതാണ്.
ഓക്കെ
പിന്നെ അത് കൂടാണ്ട് ഇപ്പൊ അതിന്റെ അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ navigation. Navigation is nothing but ഇവിടെ കിട്ടുന്ന നമുക്ക് ആ, ഇപ്പം ആൻഡ്രോയിഡ് ആണെങ്കിൽ ആൻഡ്രോയിഡിൽ സെലക്ട് ചെയ്യുന്നതും ആൻഡ്രോയിഡ് ഓട്ടോയിൽ സെലക്ട് ചെയ്യുന്നതും ആ, അതേ സെയിം മാപ്പ് നമുക്ക് ഇവിടെ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലും കിട്ടും.
ഓക്കെ
വേറെ ഓപ്ഷൻ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ ഡിജിറ്റൽ ആയതുകൊണ്ട് അതിന് വേറെ ഓപ്ഷൻസ് നമുക്ക് സെലക്ട് ചെയ്യാം. അതായത് ഇപ്പൊ നോർമൽ ആണോ ഇൻഫർമേഷൻ ആണോ ഏത് ലെവലിൽ വേണമെങ്കിലും നമുക്ക് സെറ്റ് ചെയ്താൽ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ അതുപോലെ മാറും.
ഓക്കെ
ആ, പിന്നെ സെറ്റിംഗ്സിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ മാതിരി ഡ്രൈവർ അസിസ്റ്റൻസ്, അതിനകത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ ലെവൽ ലെവൽ ടു എഡാസിൽ വരുന്ന ഉള്ള ഫീച്ചേഴ്സ് എല്ലാം വരും.
ഓക്കെ
ഇപ്പം cruise control, emergency braking system, lane keep assist, smart pilot, അങ്ങനെ കുറെ ഓപ്ഷൻസ് വരും. ഇതൊക്കെ നമുക്ക് ഓൺ ചെയ്യാം, ഓഫ് ചെയ്യാം.
ഓക്കെ
ഇതിനകത്ത് രണ്ട് ഓപ്ഷൻസ് രണ്ട് രീതിയിൽ വരുന്നുണ്ട്. ഒന്നുമില്ലെങ്കിൽ നമുക്ക് വാർണിംഗ് സിഗ്നൽസ് ആക്കി വെക്കാം, അതല്ലെങ്കിൽ നമുക്ക് ആ പെർട്ടിക്കുലർ ഓപ്ഷൻ, അതായത് ഇപ്പൊ ഡ്രൈവർ അസിസ്റ്റൻസ് ആണെങ്കിൽ അത് ഓൺലൈൻ ഓൺ ചെയ്താൽ ഇപ്പൊ നമ്മൾ ലെയിൻ അറിയാണ്ട് ഉറങ്ങിപ്പോവോ, വണ്ടി ഓടിക്കുമ്പോൾ ലെയിൻ മാറിപ്പോവാ, അത് തനിയെ ട്രിഗർ ചെയ്ത് നമ്മളെ ഒന്ന് ട്രിഗർ ചെയ്യും ഇങ്ങോട്ട് വണ്ടി കറക്റ്റ് ലെയിനിലേക്ക് തിരിച്ച് പുൾ ബാക്ക് ചെയ്യും, ഷിഫ്റ്റ് ചെയ്യും.
okay ഓക്കെ വണ്ടി ഓട്ടോമാറ്റിക്കായി ഒന്ന് ഷിഫ്റ്റ് ചെയ്യിപ്പിക്കുന്നു.
ഇൻഫർടൈൻമെന്റ് സിസ്റ്റത്തിലേക്ക് വരുവാണെങ്കിൽ നോർമലി ആസ് യൂഷ്വൽ റേഡിയോ ഇതൊക്കെ വരുന്നുണ്ട്. അതുകൂടാണ്ട് ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ, പിന്നെ അഡ്വഞ്ചർ സ്റ്റാറ്റ്സ് എന്ന് പറഞ്ഞിട്ട് കുറെ, അതായത് basically Thar is suppose to be off roading, അങ്ങനെ കുറെ ഫീച്ചേഴ്സ് ഉള്ള കാരണം അവർ അതിന്റെ കുറെ ഫീച്ചേഴ്സ് ഇതിനകത്ത് കാണിക്കുന്നത്. അത് ഞാനിപ്പോ സെറ്റ് ചെയ്യുന്നില്ല because I don't take it much of off road, but unfortunately ഇപ്പോഴത്തെ cities almost like off road situations ആണ്. അപ്പം അത് വെച്ച് നോക്കുമ്പം ഞാൻ പറയുകയാണെങ്കിൽ ഇങ്ങനത്തെ വെഹിക്കിൾസ് ഇപ്പൊ സിറ്റിയിൽ പറ്റുള്ളൂ.
ഓക്കെ
പിന്നെ ആ, അങ്ങനെ ആ, നമ്മുടെ ഡിഫറൻഷ്യൽസിനെ പറ്റിയിട്ടുള്ള ഇൻഫർമേഷൻ കിട്ടും. ഇപ്പൊ സിൻസ് ഇത് റെയർ വീൽ ഡ്രൈവ് ആയതുകൊണ്ട് ഞാൻ ഓരോ മോഡുണ്ട് ഈ വണ്ടിക്ക്.
ഓക്കെ
ഇപ്പം ഞാൻ എന്റെ ഡ്രൈവ് മോഡ്സ് ഇവിടെ ഓപ്ഷൻ ഉണ്ട് താഴെ, അത് മാറ്റുവാണെങ്കിൽ എന്റെ ഇൻഫർടൈൻമെന്റ് സിസ്റ്റത്തിൽ എനിക്ക് ഓപ്ഷൻസ് വരും.
ഓക്കെ ഓക്കെ
പിന്നെ ഇതിനൊരു അഡ്വാൻറ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വയർലെസ് ചാർജിങ് ഉണ്ട്, പിന്നെ സി പോർട്സും നോർമൽ യു എസ് ബി പോർട്ടും ഉണ്ട്.
ഓക്കെ ഇത് ഈ സംഭവം എന്താണ്? ഇത് air
അത് air bag off on.
okay
അത് ചിലവരത് യൂസ് ചെയ്യുമായിരിക്കും, പക്ഷെ ഞാൻ മിക്കപ്പോഴും ഓൺ തന്നെ ആയിരിക്കും, because it's a safety feature.
okay
അപ്പൊ അത് ഓൺ തന്നെ വെക്കും, because air bags എന്ന് പറയുകയാണെങ്കിൽ ഇതിന് കേർട്ടൺ ഉണ്ട്, ഫ്രണ്ടിലുണ്ട്, പിന്നെ seats are also having air bags,
okay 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 air bag seats ആണ്.
air bag seats ഉണ്ട്.
സോ നമ്മൾ ഇതിന്റെ സീറ്റ് കവർ ഇടുമ്പോഴും ശ്രദ്ധിക്കാനുണ്ട് അങ്ങനത്തെ type.
Seat cover അവർ കമ്പനി പറയാണ് you are not recommended to tamper it because അതിന്റെ വാറണ്ടി പോകും.
Okay ഓക്കെ ഓക്കെ
അപ്പോൾ കമ്പനിയുടെ ഞാൻ ചോദിച്ചു മാറ്റാൻ പറ്റുമെന്ന് വെച്ചാൽ they can't, they don't have an option of customization as of now.
okay
അപ്പോൾ ഒരു ഡിഫറൻസ് വന്നേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനീഷ്യൽ ലോഞ്ച് ചെയ്ത താറിനെക്കാട്ടിയും ഇപ്പൊ അവർ വന്നേക്കുന്നത് ഇത് മൊക്ക ഗ്രേ എന്ന് പറഞ്ഞൊരു ഇന്റീരിയറാണ്.
ഓക്കെ.
ഇനീഷ്യൽ ലോഞ്ച് ചെയ്തപ്പോൾ താറിന്റെ ഇന്റീരിയർ വന്നിട്ട് ഐവറി വൈറ്റ് എന്ന് പറയുന്നു.
ആ, ഫുൾ വൈറ്റ്.
അപ്പൊ കുറെ ചെളി പിടിക്കണമെന്ന ഒരു ഫീഡ്ബാക്ക് മഹീന്ദ്ര did accepted.
ആ.
അപ്പൊ മഹീന്ദ്ര കൊണ്ടുവന്ന ചേഞ്ച് ആണ് ഇതിപ്പം. It's not completely pure white, but ഒരു ഐവറി മാറിയിട്ട് നേരെ മൊക്ക ഗ്രേ എന്ന് പറഞ്ഞിട്ട് ഒരു പുതിയ ഓപ്ഷൻ.
ഓക്കെ.
ഇതേ തന്നെ ഫോർ ബൈ ഫോറിലേക്ക് പോവുകയാണെങ്കിൽ you have one more interior option called mocha brown.
Hi Ranjith ഏട്ടാ. ഹായ്. അപ്പൊ രഞ്ജിത്തേട്ടനാണ് നമ്മുടെ റോക്സിന്റെ ഓണർ. അപ്പൊ എങ്ങനെയാണ് രഞ്ജിത്തേട്ടാ, സോ ഫാർ എത്ര കിലോമീറ്റർ ഓടി, എന്താണ് ഫീല്, വെർത്താണോ, എന്തൊക്കെയാണ് തോന്നുന്നത്?
സി, ഇപ്പൊ ആക്ച്വലി ഞാനിതൊരു four thousand five hundred kilometers ആയി, ഫൈവ് ഫസ്റ്റ് സർവീസ് കഴിഞ്ഞു.
ഓക്കെ.
പിന്നെ it depends on the, എന്താ പറയുക, നിങ്ങളുടെ പ്രിഫറൻസ് അനുസരിച്ചിരിക്കും. ഇപ്പം എന്നെ സംബന്ധിച്ച് ഇപ്പം ഈ വണ്ടി ഇനീഷ്യലി ഇറങ്ങിയപ്പോൾ ത്രീ ഡോർ വന്നപ്പം അതിൽ family was a aspect, like ഫാമിലീസിന് ആൾക്കാർക്ക് കയറാനും ഇറങ്ങാനും ആഹ് ഇപ്പം ഫ്രണ്ട് സീറ്റ് മാറ്റി അങ്ങനെയൊക്കെ കുറെ ഡിഫിക്കൽട്ടീസ് ഉണ്ടാവും. പിന്നെ ഒരു ഫാമിലി ആസ് സച്ച് ആ ത്രീ ഡോറിന് ഒരു ഫിറ്റിംഗ് കപ്പാസിറ്റി അല്ല അത്.
ഓക്കെ.
അപ്പൊ അത് വെച്ചിട്ട് ഇപ്പം thar ഇത്രയൊക്കെ മഹീന്ദ്ര മോഡിഫൈ ചെയ്തപ്പം it's like ഇപ്പം you can see ഇപ്പൊ ഈ ഇപ്പൊ ഫൈവ് സീറ്റേഴ്സ് ആണ്. പിന്നെ ഇപ്പൊ ഫ്രണ്ടിൽ ഇപ്പം easily and back you can easily ഇരിക്കാൻ പറ്റും. പിന്നെ ബാക്കിലുള്ളവർക്ക് ഒരു അഡ്വാൻറ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ സീറ്റും ഇപ്പോൾ റിക്ലൈനിങ് ആണ്. ഇപ്പം it is not ഒരു പെർട്ടിക്കുലർ പൊസിഷനിൽ തന്നെ ഇരിക്കണം എന്നില്ല.
ഓക്കെ.
പിന്നെ സിക്സ്റ്റി ഫോർട്ടി ബെഞ്ച് ആസ്പെക്ട് മാതിരി സിക്സ്റ്റി ഫോർട്ടി അത് നമുക്ക് ഫോൾഡിങ് കപ്പാസിറ്റി ഉണ്ട് അതിന്.
ഓക്കെ.
ഇൻ ടോട്ടൽ എൻ്റെ അടുത്ത് ഇപ്പൊ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ I really love this vehicle.
Okay.
കുറെ കാര്യങ്ങളുണ്ട്. ഫസ്റ്റ് ഇതിന്റെ റോഡ് പ്രസൻസ്. ഇപ്പോൾ ഏത് വണ്ടിയും റോട്ടിലിറക്കുമ്പം ചിലവർ വലിയ വണ്ടി ആയതുകൊണ്ട് മാറി തരണമെന്നുണ്ട്. പക്ഷേ ഈ ഒരു വണ്ടിക്ക് ഒരു പ്രത്യേകത എനിക്ക് തോന്നിയിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ബിൽറ്റ് ഇപ്പോൾ പുറത്തുനിന്ന് തന്നെ കാണുമ്പോൾ ഒരു റഗഡ് ലുക്കാണ്. അപ്പോ ഇപ്പൊ നേരത്തെ പറഞ്ഞ മാതിരി ഇതിന്റെ ടയറിന്റെ ഇതും ആസ്പെക്ട്സും മാറ്റിയപ്പോൾ ഇപ്പം ടോട്ടലി ഒരു റഗഡ് ലുക്കാണ് പുറത്ത് നോക്കിക്കഴിഞ്ഞാൽ.
Okay.
അപ്പം അതുകൊണ്ട് തന്നെ വണ്ടിക്ക് നല്ലൊരു വെയിറ്റും വണ്ടിക്ക് നല്ലൊരു എന്താ പറയുക സ്റ്റെബിലിറ്റിയും എല്ലാം ഉണ്ട്. ലോങ് പോകുമ്പോഴാണെങ്കിലും സ്റ്റെബിലിറ്റിയാണ്. ഇത് അതുകൊണ്ട് അങ്ങനെ ഇപ്പൊ ഒരു പേടിച്ച് ഓടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇ- ഇപ്പൊ ഞാൻ നേരത്തെ വേറൊരു കാറായിരുന്നു ഉപയോഗിച്ചിരുന്നത്. അതിൽ നിന്ന് ഇതിനകത്തേക്ക് മാറിയപ്പോഴത്തേക്ക് എന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ റോഡ് പ്രസൻസ് നമുക്ക് ഒന്നുകൂടെ ശരിക്കും അറിയാൻ പറ്റും.
ഓക്കെ.
മറ്റേത് നമ്മൾ താഴെ ഇരിക്കുന്നു, ഇത് ഒന്നും കൂടെ പൊക്കത്തിലിരിക്കുന്നു.
ഓക്കെ.
അപ്പൊ ഇവിടെ പക്ഷേ ഈ പൊക്കത്തിലിരിക്കുന്നതുകൊണ്ട് നമുക്ക് വിസിബിലിറ്റി വൈസ് ഒരു കുഴപ്പമില്ല.
Okay.
All safety aspects wise എല്ലാം നല്ലതാണ്. ആ, പിന്നെ on top of it Mahindra ഇപ്പം ലെവൽ ടു എഡാസ് ആണ് ഈ വണ്ടിക്ക് കൊടുത്തേക്കുന്നത്.
ഓക്കെ.
അപ്പം അതിന്റെ സേഫ്റ്റി ഫീച്ചറും കൂടെ ആഡ് ഓൺ ചെയ്യുമ്പം it is like family plus safety എല്ലാം വെച്ചും it is well driven vehicle. പിന്നെ
ഒരു നോർമൽ ജീപ്പ് എന്നുള്ളതിനപ്പുറത്തേക്ക് ഒരു ഫാമിലി കാറും കൂടി.
അതെ, ഒരു നോർമൽ ജീപ്പ് എന്ന് ഇപ്പൊ പെട്ടെന്ന് ഒരിക്കലും നമുക്ക് മഹീന്ദ്ര thar റോക്സിന് പറയാൻ പറ്റില്ല. Because ഇതിന് കുറെ ആസ്പെക്ട്സ് ഉണ്ട്, which is എന്താ പറയുക, പുതിയ പ്രീമിയം വെഹിക്കിൾസിന് വരുന്ന എല്ലാ ആസ്പെക്ട്സും ഓൾമോസ്റ്റ് മഹീന്ദ്ര ഇതിന് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ.
അപ്പൊ അങ്ങനെയൊക്കെ നോക്കുമ്പം ഒരു പക്ക ജീപ്പ് എന്ന പഴയ ആ ജീപ്പ് എന്ന ഒരു എവല്യൂഷൻ, ആ പഴയ താറിന്റെ എവല്യൂഷൻ അവരെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ താറിന്റെ plus technology they have built.
Okay
അപ്പൊ അതെല്ലാം കൂടെ ആകുമ്പോഴത്തേക്കും Thar Roxx is way way beyond and I totally vouch for this vehicle.
Side സ്റ്റെപ്പിൽ കയറിയിട്ട് തന്നെ വേണം കയറാൻ, കാരണം അത്രയും ഹൈറ്റ് ഉണ്ട് വണ്ടിക്ക്. പിന്നെ നമ്മുടെ കറക്റ്റ് വീലാർച്ച് വരുന്നതുകൊണ്ട് നേരെ പോലെ കട്ട് ചെയ്തിട്ടുള്ള ഒരു ഷേപ്പാണ്. ഫുൾ ഡോറല്ല അതിൽ വരിക കാറിന്റെ പോലെ. അപ്പം കട്ട് ചെയ്തിട്ട് ഇതാണ് ഈ വീലാർച്ചിന്റെ ആ ഒരു ഇതിലേക്ക് കറക്റ്റ് കട്ട് ചെയ്ത് വരുന്നതാണ്. ഇതിലത്തെ അതേപോലത്തെ ഉള്ള ടോണും കാര്യങ്ങളും ഉണ്ട്. അതേപോലെ തന്നെ ഒരു കൈ ഫുൾ കൈ വെക്കാനുള്ള ഒരു സ്പേസും കൂടി ഉണ്ട്. ഇവിടെയും വേറെ നമുക്ക് പിടിച്ചിരിക്കാം, ഇവിടെയും പിടിച്ചിരിക്കാം, ഇവിടെയും പിടിച്ചിരിക്കാം. സോ വണ്ടി റോഡിൽ മാത്രം ഓടുന്ന വണ്ടിയല്ല. സോ അതുകൊണ്ട് നമുക്ക് അത്രയും നമുക്ക് ഗ്രാബ് ചെയ്യാനുള്ള പോയിന്റ്സ് നമുക്ക് ഇതിൽ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിന്റെ വീൽ ബേസ് അത്യാവശ്യം ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഉള്ളിൽ നല്ല സ്പേസ് ഉണ്ട്. പ്രോപ്പർ ആയിട്ടുള്ള ഫൈവ് സീറ്റർ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കാരണം ഇവിടെ ഒരു ആള് ഞാനിരിക്കുന്നുണ്ട്, ഇവിടെ രഞ്ജിത്തായിട്ട് ഇരിക്കുന്നുണ്ട്. ഇവിടെ വേണമെങ്കിൽ ഒരാൾക്ക് ഇരിക്കാം, കുട്ടിയല്ല, ഒരു പ്രോപ്പർ ആൾക്ക് തന്നെ ഇരിക്കാൻ പറ്റില്ല, ഒരു അഡൽട്ടിന് ഇരിക്കാൻ പറ്റിയിട്ടുള്ള സ്പേസ് ഇവിടെ ഉണ്ട്. ഹെഡ് റൂം ആണ് വെച്ചാൽ ആവശ്യത്തിലധികം ഹെഡ് റൂം ഉണ്ട്. സോ ഞാൻ ഫൈവ് പോയിന്റ് ഫൈവ് ആണ്. സോ എനിക്ക് അത്യാവശ്യം കണ്ടില്ലേ, അത്യാവശ്യം ഇതുണ്ട്. കാരണം നമ്മൾ ഈ ഓരോ ടെറൈനിൽ എടുത്തു പോകുന്ന സമയത്ത് നല്ല ജേർക്കി ഫീലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. സോ ആ സമയത്ത് നമ്മൾ ടപേ ടപേച്ചിട്ട് മേലെയും താഴേക്ക് പോയി ഇടിക്കാനുള്ള ചാൻസ്. ഈവൻ നമ്മുടെ നാട്ടിലിപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ഓഫ് റോഡിന് വേറെ എങ്ങോട്ടും പോകണ്ട, നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ടല്ലോ. സോ ഈ ഒരു സിറ്റുവേഷനിലൊക്കെ ഓടിക്കാൻ പറ്റിയിട്ടുള്ള സാധനമുണ്ട്. ഇത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നോർമൽ ആയിട്ടുള്ള ഒരു ഹാൻഡ് റെസ്റ്റ് ഇവിടെയും കിട്ടുന്നുള്ളതാണ്. ആരും ഇല്ലെങ്കിൽ നമുക്ക് അങ്ങനെയുള്ള ഇത് വലിച്ചിട്ട് ഇവിടെ ഇട്ട് ഇരിക്കാവുന്നതാണ്. അതേപോലെ തന്നെ സാധാരണ വണ്ടികളിൽ നമുക്ക് വരാറുള്ള പോലെ തന്നെ ഇവിടെ ഒരു ചാർജിങ് പോയിന്റ് വരുന്നുണ്ട്. ഇവിടെ നമുക്ക് ഫോൺ എന്തെങ്കിലും വേണമെങ്കിൽ ഇൻസേർട്ട് ചെയ്ത് വെക്കാനുള്ള ഒരു പോയിന്റ് വരുന്നുണ്ട്. ആൻഡ് എ സി വെൻസും ഉണ്ട്. അപ്പോൾ അത്യാവശ്യം അതും നല്ല പവർഫുൾ ആണ്. ഇവിടെ നമുക്ക് എക്സ്ട്രാ ഇവിടെ ബ്ലോവർ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഒന്നുമില്ല. ബട്ട് സ്റ്റിൽ അത്യാവശ്യം നന്നായിട്ട് നമുക്ക് ഇവിടുന്ന് അതേ കൂളിംഗ് എഫക്റ്റ് ബാക്കിലേക്കും കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. രഞ്ജിത്ത് ഏട്ടാ, ഞാൻ വിട്ടുപോയൊരു കാര്യമുണ്ട്.
അതെ, ഇതിപ്പം പറഞ്ഞ പോലെ ഇത് മൂന്ന് പേർക്ക് ഇരിക്കാം.
ആ
ഒരു അഡ്വാൻറ്റേജും കൂടെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ഹെഡ് റെസ്റ്റ് ഉണ്ട്.
ഓക്കെ
തേർഡ് സെന്റർ പോയിട്ട് ആൾക്ക് ഇരിക്കുന്ന ആൾക്ക് നല്ലൊരു ഹെഡ് റെസ്റ്റും കൂടെ ഉണ്ട്.
ഓക്കെ ഓക്കെ റൈറ്റ്.
അപ്പോൾ അതൊരു അഡ്വാൻറ്റേജ് ആണ്. മിക്ക വണ്ടികൾക്കും സെൻട്രലിൽ ഇരിക്കുന്ന ആൾക്ക് മിക്കവർക്കും ഒരു ചെറിയ ഡിസ്കംഫർട്ട് ഉണ്ടാവാറുണ്ട്.
അയാളെ കൂടെ ഒഴിവാക്കുകയാണ് ചെയ്യാറ്.
അത് മഹീന്ദ്ര അത് ഇൻക്ലൂഡിങ് സീറ്റ് ബെൽറ്റും കൂടെ ഉണ്ട്.
ഓ, അയാൾക്ക് സീറ്റ് belt ഉണ്ട്.
It's ഫോർ ബൈ ഫോർ അങ്ങനെ ഒരു ഓപ്ഷനുള്ള വണ്ടി ആയതുകൊണ്ട് all three seats are having good ഇത് എന്താ പറയുക, ഒരു സേഫ്റ്റി ഫെസിലിറ്റി എന്നുള്ള രീതിയിൽ.
Okay
പിന്നെ ഇപ്പോൾ ലോങ് പോവുകയാണെങ്കിൽ ഒരു അഡ്വാൻറ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം I am on the first position of the seat.
okay
ഇതിപ്പോൾ എനിക്ക് ഒരു റിക്ലൈൻ ആയി, എനിക്ക് അതുപോലെ തന്നെ ഇത്രയും ഫുൾ റിക്ലൈൻ ആവാം.
ഓക്കെ
അപ്പോൾ it's like almost ഒരു semi sleeper mode.
okay
Only thing is നമുക്ക് ഈ ഫുൾ ലെഗിന്റെ അങ്ങോട്ട് ഒരു സാധാരണ ഒരു ഫീച്ചർ വരാറുണ്ട്, അത്രയും ഇതില്ല.
ഓക്കെ
അത് യൂഷ്വലി എനിക്ക് തോന്നുന്നു ഇത്രയും കോമ്പാക്റ്റ് ആയ വണ്ടിക്ക് അത്രയും ഓപ്ഷൻസ് മിക്ക വണ്ടിക്കും കിട്ടാറില്ല. ബട്ട് അല്ലാണ്ട് ഇപ്പൊ ഇത്രയും റിക്ലൈൻ മോഡിൽ കിടന്നിട്ട് ഇപ്പൊ ഞാൻ നാട്ടിൽ പോയിട്ടുണ്ട്, എറണാകുളത്തേക്ക് പോയിട്ടുണ്ട്, പിന്നെ തിരുപ്പതി, അങ്ങനെയൊക്കെ കുറച്ച് ലോങ് പോയിട്ടുണ്ട്. People are more comfortable in it.
okay.
Okay, cool.
ഇതെല്ലാം ചെയ്താൽ പോലും എനിക്ക് പുറകിലൊരു ഒരു almost like six hundred to six hundred fifty ലിറ്റേഴ്സിന്റെ boot space ഉണ്ട്.
ഓക്കെ.
അപ്പൊ നമുക്കിപ്പം ബേസിക്കലി എല്ലാം കൂടെ അങ്ങനെയാണല്ലോ പ്രശ്നം. ഇപ്പം കംഫർട്ട് എല്ലാം കിട്ടി, പക്ഷെ അവസാനം ഇത്രയും ആൾക്കാർക്ക് പോകാനുള്ള സാധനങ്ങൾ വെക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ടാവില്ല. പക്ഷെ ഈ താറിനെ സംബന്ധിച്ചാണെങ്കിൽ ഇപ്പൊ നമുക്ക് ലഗേജ് ഇല്ലെങ്കിൽ easily one person can sit over there.
Okay.
But അതല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഒരാൾക്ക് ഇല്ലാത്ത നമുക്ക് അത്രയും ആൾക്ക് അഞ്ചു പേർക്കുള്ള ലഗേജ് ആണെങ്കിൽ പോലും ഒരു മിനിമം ഒരു three to four suitcases സുഖമായിട്ടിരുന്നാൽ പോലും the vehicle is still free.
Okay.
നമുക്ക് അങ്ങനെ ഒരു ക്രഞ്ചി സിറ്റുവേഷൻ എവിടെയും വരുന്നില്ല. അതൊക്കെ ഒരു അഡ്വാൻറ്റേജ്. പിന്നെ ഇതിന്റെ ലൈറ്റ്സ് എന്ന് വെച്ചാൽ സിൻസ് ഇപ്പൊ ഇവിടെ സൺ സൺറൂഫ് ഉള്ള കാരണം രണ്ട് individually L E D lights ആണ് ഫോർ ബാക്ക് പാസഞ്ചേഴ്സ്.
Okay.
അപ്പം അപ്പുറത്തെ ഒരു സൈഡിൽ ഒരെണ്ണമുണ്ട്, ഇപ്പുറത്തെ ഒരു സൈഡിൽ ഒരെണ്ണമുണ്ട്.
Okay.
See, ഒരു കാര്യം കൂടെ പറയാനുള്ളത് ബാക്ക് സീറ്റിനെ പറ്റിയിട്ട്, ഇപ്പോഴത്തെ കുട്ടികളുടെ സീറ്റ്സിനെ ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഐസോഫിക്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അതായത് ഇപ്പം കുട്ടികളുടെ ഒരു baby chair car car chair ഉണ്ടെങ്കിൽ അത് ലോക്ക് ചെയ്യാം.
Okay.
ഈ പണ്ടത്തെ മാതിരി നമ്മൾ സീറ്റ് ബെൽറ്റ് ലോക്ക് ചെയ്യണമെന്നില്ല. അതിന് ഇപ്പോഴത്തെ ബേബി ചെയർസിനും എല്ലാം ഒരു ഓപ്ഷൻ ഉണ്ട്. അത് ഇന്ത്യൻ വെഹിക്കിൾസിന് ഇപ്പം കുറച്ച് വ- വണ്ടികൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. Thar Roxx has also taken that into consideration.
Okay.
ആ ഐസോഫിക്സ് ഓപ്ഷൻ ഇവിടെ ഉണ്ട്. രണ്ട് സീറ്റിന്റെയും എല്ലാ സീറ്റ്സിന്റെയും ബാക്കിലുണ്ട്.
Okay.
Just lock the seats.
Okay. So അത് നമുക്ക് എക്സ്റ്റേണലി കാര്യങ്ങളൊന്നും വെച്ച് ചെയ്യേണ്ട ആവശ്യമില്ല.
ചെയ്യേണ്ട ആവശ്യമില്ല.
ഓക്കെ, ഇനി നമുക്ക് എന്തായാലും ബാക്കിലെ ബൂട്ട് സ്പേസും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിക്കാം.
ബാക്കിലേക്ക് വരുമ്പോൾ ഇതാണ് റെയർ ഓപ്പണിംഗ്.
ഓക്കെ.
ഇതിൽ കയറിയിട്ട് ഇതിപ്പം ഈ ഗ്ലാസിന്റെ പീസും നമുക്ക് മുകളിലേക്ക് ഓപ്പൺ ചെയ്യാം.
രണ്ടും ചെയ്യാം, അല്ലാണ്ട് അത് അവിടെ തന്നെ നിൽക്കുന്നില്ല.
ഇല്ല.
ഓക്കെ.
അപ്പം this is almost like six hundred K G space, sorry, litre space. ഇപ്പം എയ്റ്റ് സെവനിലാണെങ്കിൽ അതിന്റെ ഈ സൈഡിലായിരിക്കും അതിന്റെ വൂഫർ വരുന്നത്, സബ് വൂഫർ വരുന്നത്.
ഓക്കെ.
ഹാർമൻ കാർഡന്റെ സ്പീക്കേഴ്സും വൂഫറൊക്കെ വരുന്നത്.
ഓക്കെ.
ഇവിടെ നിങ്ങൾക്കൊരു ടൈപ്പ് പണ്ടത്തെ ടൈപ്പ് ചാർജർ ഉണ്ട്.
പോട്ടുണ്ട്. ഓക്കെ.
പിന്നെ ഇതൊക്കെ ബേസിക്കലി കറക്റ്റ്.
അത് നമുക്ക് വേണമെങ്കിൽ ക്യാമ്പിങ്ങിനൊക്കെ വേണമെങ്കിൽ പോകുമ്പോൾ യൂസ് ചെയ്യാം.
ഇവിടെയും അവർക്ക് അതിന് ക്ലിപ്പിംഗ് ഉണ്ട്. അത് ഈ ക്യാമ്പിംഗ് പർപ്പസിന് വേണ്ടിയിട്ട് അവർ ഉപയോഗിച്ചിരിക്കുന്നത് താറിന്റെ ടിപ്പിക്കൽ വേർഷൻസിന്. പിന്നെ ഇവിടെ ഒരു സ്പേസ് കൊടുത്തേക്കുന്നുണ്ട്. അത് വേറൊന്നുമല്ല, ഇപ്പം ഇൻ കേസ് ഇലക്ട്രോണിക്കലി മറ്റേ ഫ്യൂവൽ ക്യാപ്പ് ഓപ്പൺ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഇത് ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ നമുക്ക് ഓപ്പൺ ചെയ്യാം.
ഓക്കെ ഓക്കെ അത് ശരിക്കും എല്ലാ വണ്ടിയിലും വേണ്ട ഒരു ഫീച്ചറാണ്.
Kind of. പിന്നെ അതിന്റെ സ്പെയർ ഇരിക്കുന്നത് ആ, ഇത് വന്നിട്ട് ഇതിന്റെ താഴെയാണ്.
ഓക്കെ, നൈസ്. ഓക്കെ.
ഇത് താഴെ ഈ കാണുന്നത് പഴയ താറിന്റെ പോലെ തന്നെ ഈ ക്യാപ്പ് ഓപ്പൺ ചെയ്തിട്ടാണ് അതിന്റെ ജാക്കി അത് താഴെ എടുക്കുന്നത്.
ഓക്കെ, എന്തായാലും ഒരു ബിൽഡ് ക്വാളിറ്റി ഉണ്ടല്ലേ മൊത്തത്തിൽ, എല്ലാ പാർട്സ് ആയാലും ഓരോ ഇത് തുറക്കുമ്പോൾ അതിലൊക്കെ നമുക്കത് ഫീൽ ചെയ്യുന്നുണ്ട്.
യെസ്, ആ ഹെവിനെസ് വണ്ടിയുടെ നല്ലോണം അറിയാൻ പറ്റുന്നുണ്ട്.
ഓക്കെ.
പിന്നെ ആസ് യൂഷ്വൽ എന്റെ stepney along with your camera.
Okay.
അങ്ങോട്ട് വരും, ഞാൻ കാണിച്ചു തരാം. ഉം.
ഇതാണ് അവര്
ഓക്കെ, ഇതാണ് ടീം അല്ലേ?
റോഷോ ഡീറ്റെയിലേഴ്സ്.
ഓക്കെ
ഓക്കെ, അപ്പൊ ഈ വണ്ടിയുടെ ആ, ഞാനിപ്പം പി പി എഫ് അല്ല ചെയ്തത്, ഞാനിപ്പം നാനോ ഡയമണ്ട് കോട്ടിംഗ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ എറണാകുളത്തുള്ള റോഷോ ഡീറ്റെയിലേഴ്സ് എന്ന് പറഞ്ഞിട്ട് ഒരു കമ്പനിയിൽ നിന്നാണ് ചെയ്തത്.
okay ഓക്കെ
നല്ല സർവീസ് ആയിരുന്നു അവരുടെ. അവര് ഫുള്ള് ഒരു വൺ ഡേ എടുത്തിട്ട് അവര് വണ്ടി അവിടെ ചെയ്തിട്ട് അവർ വാഷ് ചെയ്തു, ഫുൾ ഇത് ചെയ്തു. പിന്നെ ചെറുതായിട്ട്, അതായത് ഗവൺമെന്റ് റെഗുലേഷൻ പ്രകാരമുള്ള ടിന്റിങ്ങും ചെയ്തിട്ടുണ്ട്. That is like actually അവർ പറയുന്നത് fifty on the sides and seventy on the front windshield.
okay
And front windshield ഒന്നും ചെയ്തിട്ടില്ല.
ഓക്കെ
ഞാൻ ഈ സൈഡ്സിൽ ഫിഫ്റ്റിക്ക് പകരം I put it sixty something.
okay
Fifty വരെ പോവാം, ബട്ട് സിക്സ്റ്റി ഞാൻ ചെയ്തിട്ടുള്ളൂ, so that it is much more clear.
okay okay നമ്മുടെ thar റോക്സിന്റെ ഡീറ്റെയിൽ വീഡിയോ എല്ലാവരും കണ്ടു തോന്നുന്നു.
അങ്ങനെ വേണ്ടിയിട്ട്.
ഇനി നമുക്ക് നമുക്ക് നോക്കട്ടെ, പറ്റുവാണെങ്കിൽ നമുക്ക് ഈ വണ്ടി പറ്റുമെങ്കിൽ ചെയ്യാം മാക്സിമം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ വണ്ടിയിൽ നമുക്ക് കുറച്ചും കൂടി വണ്ടി ഓട്ടിയിട്ടുള്ള ഒരു കുറച്ച് കൂടുതൽ കാലം ഓടിച്ചിട്ടുള്ള വണ്ടിയുടെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഒന്നും കൂടി നമുക്ക് നോക്കാം. Anyways, bye for sorry <laughs> thanks for watching, bye.